പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രാങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. പ്ലാസ്റ്റിക്കിൽ നിന്നും ഭൂമിയെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി Kannur block panchayat president P Jisha തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ എടുത്തിരിക്കുന്ന സ്ലോഗൻ എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾ സാധാരണയായി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളും ഒപ്പം വിവിധ ക്ലബ്ബുകളൊക്കെയാണ് കൂടുതൽ പരിപാടികൾ ഏറ്റെടുക്കാറുള്ളത്. മലബാർ ദേവസ്വം ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തു എന്നുള്ളത് തന്നെ വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. അമ്പലങ്ങളും കാവുകളുമാണ് നമുക്ക് കൂടുതൽ വൃക്ഷവൽക്കരണത്തിലൂടെ അല്ലെങ്കിൽ ഭൂമിയെ ഒന്നുകൂടി പച്ചപ്പുള്ളതാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് അമ്പലങ്ങളും കാവുകളും ഒക്കെയാണ്. അതിൽ മലബാർ ദേവസ്വം ഇന്നെടുത്ത ഒരു നിലപാട് എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. നാടിനെ ആകെ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ പലവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാറുണ്ടെങ്കിലും പൊതുവിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് മര വൃക്ഷത്തൈ നട്ട് പിടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്ത മലബാർ ദേവസ്വം ബോർഡിനെയും പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ക്ഷേത്രം trustee board chairman M Vasudevan അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ സ്വാഗതവും ഭക്തസേവാ സമിതി പ്രസിഡന്റ് ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.